വീണ്ടും പഴയകാല സുന്ദരി നടികളുടെ ഒത്തുചേരൽ. ഇത്തവണ ഗോവയിൽ. കലർപ്പില്ലാത്ത സ്നേഹത്തിന്റെ കലവറ. സ്നേഹിച്ചു കൊതി തീരാത്ത ആരാധകർ ഇന്നും എന്നും ഉണ്ട് ഇവർക്ക് പിന്നാലെ. തൊണ്ണൂറുകളിലെ ദക്ഷിണേന്ത്യൻ സിനിമകളുടെ മുഖങ്ങളായിരുന്ന സുന്ദരികളുടെ ഒത്തുകൂടലിന്റെ ചിത്രങ്ങൾ ശ്രദ്ധ നേടുന്നു. എല്ലാവരും വെള്ള നിറത്തിലുള്ള വസ്ത്രം ധരിച്ചാണ് അവധി ആഘോഷിക്കാൻ എത്തിയത്. വർഷങ്ങളായി താരങ്ങൾ ഈ ഒത്തുചേരൽ നടത്താറുണ്ട്. ഇത്തവണ ഗോവയിൽ വെച്ചായിരുന്നു ആഘോഷങ്ങൾ നടന്നത്. അഭിനേതാക്കളായ പ്രഭുദേവ, ജഗപതി ബാബു, സിമ്രൻ, മീന, നിർമ്മാതാക്കളായ ശങ്കർ, കെ എസ് രവികുമാർ എന്നിവരും പരിപാടിക്ക് എത്തിയിരുന്നു. തൊണ്ണൂറുകളിലെ ഒത്തുചേരൽ എന്ന അടിക്കുറിപ്പോടുകൂടി മഹേശ്വരി, ശ്വേത, സംഗീത, സംഗ്വി, ശിവരഞ്ജിനി, മോഹൻരാജ, ശ്രീകാന്ത്, പ്രഭുദേവ, കെ എസ് രവിമേനോൻ എന്നിവർ ഒരുമിച്ചുള്ള ചിത്രങ്ങളാണ് പങ്കുവച്ചത്. പങ്കുവച്ച നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ചിത്രങ്ങളും വീഡിയോകളും ആരാധകർ ഏറ്റെടുത്തു. നിരവധി പേരാണ് ഹൃദ്യമായ കമന്റുകൾ നൽകിയിരിക്കുന്നത്. വീണ്ടും കണ്ടതിന്റെ സന്തോഷം ഓരോ ആരാധകനും കമന്റായി രേഖപ്പെടുത്തി എന്നതാണ് അവർക്ക് ലഭിച്ച സ്നേഹത്തിന്റെ അടയാളം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.